ആർ എസ് എസിന് അനുകൂലമാണെന്ന് തോന്നാവുന്ന പ്രയോഗങ്ങൾ പോലും അപകടകരമായിട്ടാണ് മലയാളി കണ്ടിരുന്നത്. അതൊരു സാംസ്കാരികമായ പ്രതിരോധമായിരുന്നു. എന്നാൽ അതേ കേരളത്തിലാണിപ്പോൾ കേരളത്തിൻ്റെ സ്പീക്കറായിട്ടുള്ള പുതിയ തലമുറയിൽ സി പി എമ്മിനെ നയിക്കുന്ന, രണ്ടാം തലമുറ നന്നാകുമെന്ന് നമ്മൾ വിചാരിക്കുന്ന സി പി എമ്മിനകത്ത് പിന്നെ ഷംസീർ എന്ന് പറയുന്ന കേരളത്തിൻ്റെ സ്പീക്കർ പറയുന്നത് ആർ എസ് എസ് ഒരു പ്രമുഖ പാർട്ടിയാണ്. വളരെ കൂളായിട്ടാണ് ഗാന്ധിജിയെ കൊലപ്പെടുത്തിയ ആർ എസ് എസ് ഒരു പ്രമുഖ പാർട്ടിയാണ്. വളരെ ഒരു സ്വാഭാവികതയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിട്ടുണ്ടായത്. Pinarayi Vijayan പറയുകയാണെങ്കിൽ അതിൽ അതിശയമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സംഘീബന്ധം മാത്രമല്ല, ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ Pinarayi Vijayan ജയിക്കുന്നത് പോലും ആർ എസ് എസിൻ്റെ വോട്ട് വാങ്ങിയിട്ടാണ് എന്ന് പിന്നീട് കേരളം കണ്ടിട്ടുള്ള ഒന്നാണ്. കേരളത്തിൻ്റെ ബ്യൂറോക്രസിയിലേക്ക്, അധികാര കേന്ദ്രങ്ങളിലേക്ക് ആർ എസ് എസ് പോലെ ഒരു ഫാഷിസ്റ്റ് ഓർഗനൈസേഷൻ നുഴഞ്ഞു കയറുന്നു എന്ന വാർത്ത വരാൻ തുടങ്ങിയിട്ട് അതൊരു പ്രതിപക്ഷ ആരോപണമല്ല, ഭരണപക്ഷത്ത് നിന്ന് വന്നിട്ടുള്ളൊരു ആരോപണത്തിൽ പോലും അതിഭീകരമായ നിശബ്ദതയാണ് മുഖ്യമന്ത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മൗനം അങ്ങനെ നിസ്സാരമായി കാണാവുന്ന ഒന്നല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി സംസാരിക്കുക എന്ന് പറയുന്നത് അത് മുഖ്യമന്ത്രിയുടെ ഔദാര്യമല്ല, അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്.